Hi all, it's me Sunila. നമ്മളിന്ന് ഉണ്ടാക്കാനായിട്ട് പോകുന്നത് നല്ല അടിപൊളി ചിക്കൻ്റെ ലിവർ റോസ്റ്റാണ്. അപ്പോൾ ഇത് എപ്പോഴും ഒന്നും ഉണ്ടാക്കാറില്ല. അപ്പോൾ ഇന്ന് ഉണ്ടാക്കിയപ്പോൾ വിചാരിച്ചു നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന്. ഞാനിവിടെ നാനൂറ് ഗ്രാം ചിക്കൻ എടുത്ത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് കൊച്ചുള്ളി വേണം, ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചത് വേണം, കുറച്ച് കറി ലീവ്സ് വേണം. അത് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്കിനി ഒരു പാൻ വെക്കാം. പാൻ വെച്ച് പാൻ ഒന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്ക് അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നതാണ് ഇതിന് ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടുന്നത്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കൊച്ചുള്ളി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതിലോട്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഉള്ളിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പാണ് ഇപ്പോൾ ഇടുന്നത്. അതും കൂടി ഇട്ട് കഴിയുമ്പോഴത്തേക്കിന് ഇത് അത്യാവശ്യം നന്നായിട്ട് വഴണ്ട് വരും പെട്ടെന്ന് തന്നെ. ഇനി കുറച്ച് കറി ലീവ്സും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാവേ. എന്നിട്ട് ഇതെല്ലാം കൂടെ കിടന്ന് നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. അത്യാവശ്യം നന്നായിട്ട് ഇത് വഴണ്ട് വന്ന് കഴിയുമ്പോഴത്തേക്കിന് നമ്മൾ കഴുകി വൃത്തിയാക്കി ഇവിടെ വെച്ചിരിക്കുന്ന ചിക്കൻ്റെ ലിവർ ഉണ്ടല്ലോ, അത് നമുക്ക് ഇട്ട് കൊടുക്കാവേ. ദേ ഞാനിപ്പോൾ എല്ലാ ലിവറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ലിവറെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷമാണ് ഞാനിവിടെ പൊടികളൊക്കെ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഈ പൊടികളിലൊക്കെ ഈ ചിക്കൻ്റെ ലിവറുമായിട്ട് കിടന്ന് നന്നായിട്ട് വെന്ത് അതൊന്ന് യോജിച്ച് വരണം. അപ്പം ഞാനിവിടെ പൊടികളായിട്ട് എടുത്തിരിക്കുന്നത് മുളക് പൊടി എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, ഗരം മസാല എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്, പിന്നെ നമ്മൾ കുറച്ച് ചെറിയ ജീരകം ഉണ്ടല്ലോ അതും കൂടി ഇട്ടിട്ടുണ്ട്. ചെറിയ ജീരകത്തിൻ്റെ പൊടിയാണ് ഇട്ടിരിക്കുന്നത്. ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇതിനെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാവേ. ഞാൻ ഇതിൻ്റെ ഒന്നും അളവ് പറയുന്നില്ല, നിങ്ങൾക്കറിയാമല്ലോ ഇതിൻ്റെയൊക്കെ അളവ് എത്ര ഇടേണ്ടതെന്ന്. അപ്പോൾ അതനുസരിച്ച് ഇട്ടാൽ മതി. കാരണം ചിലർക്ക് എരിവ് കൂടുതൽ, എരിവ് കുറവ്, പിന്നെ ചിലർക്ക് ജീരകത്തിൻ്റെ ടേസ്റ്റൊന്നും അത്ര ഇഷ്ടമാകത്തില്ല. അപ്പോൾ അതൊക്കെ നിങ്ങളനുസരിച്ച് ഇടണേ. പിന്നെ ദേ നന്നായിട്ട് ഇതിനെ ഞാനൊന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഒരു അഞ്ചാറ് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കിന് ദേ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ചും കൂടെ കറി ലീവ്സ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിനെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഞാനിതിലോട്ട് കുറച്ച് പെരിഞ്ജീരകമില്ലേ അതും കൂടെ പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ടേസ്റ്റും ഫ്ലേവറും കിട്ടുമ്പോഴത്തേക്കിന് അടിപൊളിയാവും കേട്ടോ. അപ്പോൾ ദേ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് കുരുമുളക് ക്രഷ് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കാവേ. ദേ ഞാൻ കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് കുരുമുളക് ഇട്ടിട്ട് നമ്മൾ വഴറ്റി വഴറ്റി എടുത്ത് എടുക്കണേ. അപ്പോൾ ദേ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, ഒത്തിരി ഒഴിക്കുന്നില്ല. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. അപ്പം ഇതിങ്ങനെ കിടന്ന് ഒന്ന് നന്നായിട്ട് ഒന്ന് റോസ്റ്റായിട്ട് വരണം, അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ ഇത് നമ്മുടെ അടിപൊളി liver roast ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.